ഹായ് ഗായ്സ്, ആരും സ്ക്രോൾ ചെയ്ത് പോണ്ടട്ടോ. ഒരു വെറൈറ്റി കുളം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നില്ല. അതും ഒരു സ്വിമ്മിംഗ് പൂളിന്റെ സെറ്റപ്പിലാണ് ഇപ്പൊ ഈ ഒരു കുളം സെറ്റ് ചെയ്തില്ല കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾ എത്ര പേര് വന്നു കഴിഞ്ഞാലും നിങ്ങൾ എത്ര പേരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാടി കുളിക്കാനുള്ള സ്പേസ് ഈ ഒരു കുളത്തിനുണ്ട് കേട്ടോ. ഇവിടെ വന്ന് കുളിക്കാൻ വേണ്ടി നിങ്ങൾ പൈസ കൊടുക്കുകയൊന്നും വേണ്ട. എനിക്കുള്ള റിക്വസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ കണ്ട് നിങ്ങൾ ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഈ കുളം അതുപോലെ ഇതിന്റെ പരിസരം കാര്യങ്ങളൊക്കെ നിങ്ങൾ വൃത്തികേടാക്കാതെ സൂക്ഷിക്കുക. ഇത് മാത്രമേ നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരു റിക്വസ്റ്റ് ഉള്ളൂ. ഇതിന്റെ സ്പേസ് കണ്ടില്ലേ, നിങ്ങളുടെ വീക്കെൻഡിൽ അതുപോലെ നിങ്ങൾക്ക് ഫ്രീ ആവുന്ന ഒരു ദിവസമൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലോണം എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയൊരു കുളമാണ് കേട്ടോ അത്. നമ്മുടെ വീട്ടിലേക്ക് കുഞ്ഞു മക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നീന്താൻ അറിയില്ല എന്നുണ്ടെങ്കിലൊക്കെ നീന്താൻ പഠിപ്പിക്കാനൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആവും. ഒരുപാട് പേരാണ് ഞായറാഴ്ചകളിലൊക്കെ വരുന്നത്. ആ തലയിൽ നിന്ന് ഈ തലയിലേക്ക് എത്തുമ്പോഴേക്കും നിങ്ങൾ എന്തായാലും പാടുപെടും. അത്രയും സ്പേസ് ആണ്. ഓരോ ഏരിയയിലും നമ്മുടെ സ്വിമ്മിംഗ് പൂളിലൊക്കെ സ്റ്റെപ്പ് പോലെ അതുപോലെ നിങ്ങൾക്ക് പിടിച്ചു കയറാനുള്ള ഓരോ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതൊക്കെ കാണാൻ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. ഒരുപാട് ആളുകളാണ് പല ഏരിയയിൽ നിന്നും ഇപ്പോൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത് എന്തിനാണെന്നുള്ള എനിക്ക് മനസ്സിലാവട്ടോ. ഈ ഒരു സ്ഥലം എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും. ഏകദേശം എൻ്റെ വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ ആണ് കേട്ടോ ഈ ഒരു കുളത്തിന്റെ സ്ഥലം വരുന്നത്. നമ്മുടെ തിരൂർക്കാട് ടൗണിൽ തന്നെയാണ് സ്ഥലം വരുന്നത്. ഞാൻ ജസ്റ്റ് ബൈക്കിലാണ് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത് അങ്ങോട്ട്. ആ ബൈക്കിൽ നടന്നൊക്കെ പോകാൻ പറ്റുന്ന സ്ഥലം തന്നെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഈ ഒരു സ്ഥലം കാണിക്കുന്നത്. തിരൂർക്കാട് ടൗണിൽ നിന്ന് സ്കൂൾ പടി കഴിഞ്ഞിട്ട് തിരൂർക്കാട് ടൗൺ എത്തുന്നതിന് മുന്നോടിയായിട്ട് ഒരു ഷോപ്പുണ്ട്, കുന്നത്ത് മാർബിൾസ് എന്ന് പറഞ്ഞിട്ട്. അതിനിടയിലൂടെ ചെറിയൊരു റോഡുണ്ട്. ഇവിടെയാണ് ഈ ഒരു കുളം വരുന്നത്. നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു രണ്ട് ഷോപ്പ് വരുന്നു, ആ ഒരു സ്കൂട്ടി വരുന്ന ഒരു റോഡുണ്ട്, അതിനകത്താണ് ഈ ഒരു കുളം വരുന്നത്. ഇവിടെ ഇറങ്ങിയിട്ട് ജസ്റ്റ് ആ ഒരു റോഡിലൂടെ ഇങ്ങനെ പാസ് ചെയ്ത് കഴിഞ്ഞാൽ കയറുന്ന ഏരിയയിൽ തന്നെ നമുക്ക് ആ ഒരു കുളത്തിന്റെ എൻട്രൻസ് കാണാൻ പറ്റും. വലിയൊരു സ്പേസിൽ തന്നെ നല്ല സുന്ദരമായിട്ടുള്ളൊരു കുളം കാണാൻ പറ്റും കേട്ടോ. അപ്പൊ എല്ലാവരും കഴിയുന്നതും ഒന്നൊന്ന് കാണാം ഈ ഒരു സെറ്റപ്പ് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ. ഇപ്പോൾ ഞാൻ മുൻപൊന്നും ഇത്രയും വലിയൊരു കുളം ഈ ഒരു സെറ്റപ്പിൽ കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്ത് നിങ്ങളെല്ലാവരെയും ഒന്ന് കാണിക്കാന്നുള്ള ഒരു ഇതിൽ വന്നത്. പല ആളുകൾക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും വെള്ളത്തിലൊക്കെ ചാടി കുളിച്ച് നീന്തി തുടിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവരും ഒന്ന് വന്ന് കാണുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അതുപോലെ നിങ്ങളുടെ ഗ്രൂപ്പിലേക്കൊക്കെ അയച്ചു കൊടുക്കുക. കാരണം ഇങ്ങനൊരു സെറ്റപ്പ് നാട്ടിൽ വന്നിട്ട് നിങ്ങൾ ഒരിക്കലും കാണാതെ പോകരുത്. കാരണം ഒരു ദിവസത്തെ സൺഡേയിലൊക്കെ ഹോളിഡേ ടൈം എൻജോയ് ചെയ്യാനൊക്കെ നമ്മുടെ വീട്ടിലെ കുഞ്ഞു മക്കളായിട്ടൊക്കെ ഇവിടെ വന്ന് എൻജോയ് ചെയ്യുന്നൊരു നല്ലതായിരിക്കും. കാരണം നമുക്കിവിടെ പൈസ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഇത്രയും നല്ല അടിപൊളി നാച്ചുറൽ ആയിട്ടുള്ള കുളത്തിൽ കുളിച്ച് എൻജോയ് ചെയ്യാൻ നിങ്ങൾക്ക് ഇനി വേറൊരു അവസരം കിട്ടോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ ഈ ഒരു കുളത്തിന്റെ പുതിയ നവീകരണവുമായി ബന്ധപ്പെട്ട ആളുകളുടെ പോസ്റ്റർ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇങ്ങനൊരു വികസനം കൊണ്ടുവന്നത് ഒരു നല്ല കാര്യമായിട്ട് ഞാൻ കാണാണ്. ഇനിയും ഇതുപോലുള്ള നല്ല വികസനങ്ങൾ വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എന്തായാലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.